പത്തിയൂർ കിഴക്ക് ചിറക്കുളങ്ങര 2258-ാം ദേവിവിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ന്യൂ ദേശിംഗനാട് സ്കാൻസും കാക്കനാട് മല്ലൻസ് ഫിറ്റ്നസ് സെന്ററുമായി ചേർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. 102 പേർ പരിശോധനയിൽ പങ്കെടുത്തു.
പത്തിയൂർ കിഴക്ക് ചിറക്കുളങ്ങര 2258-ാം നമ്പർ ദേവിവിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ന്യൂ ദേശിംഗനാട് സ്കാൻസ്, കാക്കനാട് മല്ലൻസ് ഫിറ്റ്നസ് സെന്റർ എന്നിവയുമായി ചേർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
പത്തിയൂർ കിഴക്ക് ശ്രീ ദേവി വിലാസ് എൻഎസ്എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേശിംഗനാട് സ്കാനിംഗ് സെന്ററുമായി ചേർന്ന് നടത്തുന്ന ഈ മെഡിക്കൽ ക്യാമ്പിൽ പ്രദേശങ്ങളിലുള്ള രോഗാതുരരായ ആളുകൾക്ക് അവരവരുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് വിലയിരുത്തുവാനും അതിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുവാനുമായിട്ട് ഇന്ന് നടത്തുന്ന ഈ മെഡിക്കൽ ക്യാമ്പ് അങ്ങേയറ്റം സന്തോഷം പകരുന്നൊരു കാര്യമാണ്. കാരണം സാധാരണക്കാരായ ആൾക്കാർക്ക് ഒരു പക്ഷേങ്കിൽ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളെ പരിഹരിക്കാനോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ലാബിൽ പോയി ഓടിപ്പോയി നടത്താനോ ടെസ്റ്റുകൾ നടത്താനോ അവരുടെ രോഗനിർണയം നടത്താനോ പറ്റാത്ത സാധാരണക്കാരായ ഒരുപാട് ആൾക്കാർ അധിവസിക്കുന്ന ഒരു സ്ഥലമാണിവിടം. അങ്ങനെയുള്ള ആൾക്കാർക്ക് എൻഎസ്എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ അതിനോട് ചേർന്ന് ദേശിംഗനാടും ചേർന്ന് നടത്തുന്ന ഈ സേവനം ഏറ്റവും അമൂല്യകരമായ ഒരു പ്രവർത്തനമെന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്.
പത്തിയൂർ കിഴക്ക് ചിറക്കുളങ്ങര എൻഎസ്എസ് ദേവീവിലാസം കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ന്യൂ ദേശിങ്ങനാട് സ്കാൻസും കാക്കനാട് മല്ലൻസ് ഫിറ്റ്നസ് സെന്ററും ചേർന്ന് നടത്തിയ ഇന്നത്തെ ഈ മെഡിക്കൽ ക്യാമ്പിൽ നമ്മുടെ പ്രദേശവാസികളായ ധാരാളം പേര് പങ്കെടുക്കുകയും ഇവിടെ നിന്നും ദേശിങ്ങനാട് സ്കാൻസിന്റെ ഇന്നത്തെ ഈ ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും ഡിസ്കൗണ്ട് കാർഡ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രദേശവാസികൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. ജീവിതശൈലി രോഗങ്ങളും മറ്റും നിർണ്ണയിക്കുന്നതിന് വേണ്ടി അവർക്ക് അത് ഉപകാരപ്രദമാണ്. ഇന്ന് ഈ ക്യാമ്പ് വളരെ സംഘടിപ്പിച്ച് വളരെയധികം നല്ല ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ദേവിവിലാസ എൻഎസ്എസ് കരയോഗവും കാക്കനാട് മല്ലൻസ് ഫിറ്റ്നസ് സെന്ററും മുൻകൈയെടുത്ത് നടത്തിയ ഈ പ്രവർത്തനം നമ്മുടെ നാട്ടുകാർക്കും ഒക്കെ വളരെ പ്രയോജനം തന്നെയാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകേണ്ട ഒരു കാലഘട്ടമാണിത്. കൂടുതലും ആളുകൾ ഇന്ന് ഈ ടെസ്റ്റും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ പിന്നോട്ട് പോകുന്ന ഈ ഒരു സമയത്ത് സ്കാനിങ് സെന്ററിന്റെ ഒരു മുൻകൈ എടുത്ത് തന്നെ മുമ്പോട്ട് വന്ന് ആളുകളെ അതിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളതും വളരെ നല്ല ഒരു കാര്യം തന്നെയാണ്.
102 പേർ പരിശോധനയിൽ പങ്കെടുത്തു. ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ഡോക്ടർ സേതു സദാനന്ദൻ, ഡോക്ടർ മേഘ ചന്ദ്ര, ഡോക്ടർ അമൃത എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കരയോഗം പ്രസിഡന്റ് വിജയകുമാർ മഠത്തിൽ, കരയോഗം സെക്രട്ടറി സന്തോഷ് ആർ, ഉണ്ണികൃഷ്ണൻ കാക്കനാട് എന്നിവർ പങ്കെടുത്തു.
ദേവിവിലാസ് എൻഎസ്എസ് കരയോഗം 2258 ചിറക്കുളങ്ങര ആഭിമുഖ്യത്തിൽ മല്ലൻസ് കാക്കനാടും ന്യൂ ദേശിങ്ങനാടും സംഘടിപ്പിച്ച ഈ മെഡിക്കൽ ക്യാമ്പിൽ 125 പേരോളം ടെസ്റ്റുകൾ നടത്തി. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ഡോക്ടർ നടത്തി. കൂടാതെ ബോധവൽക്കരണ ക്ലാസ് നടന്നു. ഡോക്ടർ സേതു സദാനന്ദൻ, ഡോക്ടർ മേഘ ചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടന്നു. ആളുകളുടെ സംശയങ്ങൾക്ക് കൃത്യമായി അവരുടെ ഡോക്ടർമാരോട് ചോദിക്കുവാനും അവർ കൃത്യമായ കാര്യങ്ങൾ ഡോക്ടർമാർ പറഞ്ഞു കൊടുക്കുവാനും സാധിച്ചു. വളരെ തുറന്ന ഒരു സംവാദം തന്നെയായിരുന്നു ഇത്. പ്രത്യേകിച്ച് ഈ ക്ലാസ് നയിച്ച ഡോക്ടർ സേതു സദാനന്ദനും ഡോക്ടർ മേഘാചന്ദ്രനും കരയോഗത്തിന്റെ പേരിലും മല്ലൻസിന്റെ പേരിലുമുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുകയും ചെയ്തു.
വനിതാ സമാജം സെക്രട്ടറി അഞ്ജന കുമാരിയമ്മ കൃതജ്ഞത പറഞ്ഞു. CD net news, Kayamkulam.